Saniyo, very good morning Saniyo.
Very good morning doctor Arunkumar.
Yes Saniyo Manomi, പല പല പേരുകൾ ഇങ്ങനെ പറഞ്ഞു കേൾക്കുന്നുണ്ട്. എന്താണ് സാധ്യത? സാനിയോയ്ക്ക് ഇപ്പോൾ തോന്നുന്നത് എന്താണ്? ഈ നേരത്തെ പറഞ്ഞ മൂന്ന് പേരുകാർ, P Shabeer, Sherona Roy, Thomas master, ഈ മൂന്ന് പേർക്കും അപ്പുറം മറ്റേതെങ്കിലും ഒരു പേര് പരിഗണനയിലുണ്ടോ? വി വി പ്രകാശിന്റെ ഭാര്യയുടെ പേരെന്നൊക്കെ ചിലർ തട്ടിവിടുന്നുണ്ട്, അതിനകത്ത് എന്തെങ്കിലും വാസ്തവമുണ്ടോ സാനിയോ?
ഡോക്ടർ അരുൺകുമാർ, ഈ യു ഡി എഫിലെയും എൻ ഡി എയിലെയും വാർത്തകളൊക്കെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര സങ്കടമുണ്ടാകുന്നു എന്നുള്ളതാണ്. കാരണം എൽ ഡി എഫിൽ നിന്ന് അത്തരം വാർത്തകളൊന്നും വരുന്നില്ലല്ലോ എന്നുള്ളത്. കാരണം സെക്രട്ടേറിയറ്റ് കഴിഞ്ഞാൽ മാത്രം സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുമെന്നാണ് ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞിരിക്കുന്നത്. അതിന് നാളെ വരെ കാത്തിരിക്കുകയും വേണം. ഈ മൂന്ന് പേരുകളല്ലാതെ മറ്റു പേരുകളൊന്നും തന്നെ എവിടെ ഒന്നും ഉയർന്നു കേൾക്കുന്നുമില്ല എന്നുള്ളതാണ്. വി വി പ്രകാശിന്റെ ഭാര്യ എന്നൊക്കെയുള്ളത് വെറും ഊഹങ്ങൾ മാത്രമാണ് എന്നാണ് ഈ ഘട്ടത്തിൽ പറയാനുള്ളത്. കാരണം ആ കുടുംബത്തിന് അങ്ങനെ ഒരു താല്പര്യമേ ഉള്ള ആളുകളല്ല ഒന്നാമത്. രണ്ടാമത്, അത്തരത്തിലൊരു സ്ഥാനാർത്ഥിയെ കൊണ്ടുവരാൻ എൽ ഡി എഫും ആഗ്രഹിക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ്. അപ്പോഴും മൂന്ന് പേരുകളിൽ ഈ അരുൺ പറഞ്ഞതുപോലെ ഷബീറിന്റെയും ഷെറോണ റോയിയുടെയും തോമസ് മാത്യുവിന്റെയും പേരിൽ മാത്രമാണിത് കാര്യങ്ങൾ കറങ്ങുന്നത് എന്നുള്ളതാണ്. അപ്പോഴും ഈ യു ഡി എഫിലെ പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ സൂക്ഷ്മമായി എൽ ഡി എഫ് വിലയിരുത്തുന്നുണ്ട് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഇതൊക്കെയും തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങളായി ഉപയോഗിക്കണം എന്ന് തന്നെയാണ് എൽ ഡി എഫിന്റെ ഒരു തീരുമാനം. അതുകൊണ്ടാണ് അത്തരത്തിൽ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നത്. അപ്പോഴും യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണവുമായി ഒരു മുഴം മുന്നിലെത്തുമ്പോഴും എൽ ഡി എഫിന് സ്ഥാനാർത്ഥി ഇല്ലാത്തത് വലിയ തരത്തിൽ ഈ അണികളെയൊക്കെ വലിയ തരത്തിൽ വിഷമിപ്പിക്കുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. പക്ഷേ അതിനെ മറികടക്കുന്നത് ഈ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗങ്ങളും സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളും ഒക്കെ ഇവിടെ ക്യാമ്പ് ചെയ്തുകൊണ്ട് പ്രവർത്തനം നടക്കുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് അത്തരത്തിൽ പ്രവർത്തനം നടക്കുന്നുമുണ്ട്. അപ്പോഴും സ്ഥാനാർത്ഥി ഇല്ലാത്തതിന്റെ വിഷമം വരും. ഏതായാലും ലേറ്റായി വന്നാലും ലേറ്റസ്റ്റായി വരുമെന്ന് പറഞ്ഞതുപോലെ നാളെ വൈകിട്ടത്തേക്ക് സ്ഥാനാർത്ഥിയാകുമെന്നുള്ളൊരു പ്രതീക്ഷയാണ് ഗോവിന്ദൻ മാസ്റ്ററും ഇപ്പോൾ നൽകുന്നത്.
ആമയെ ഒരു കാര്യം ചോദിക്കുന്നുണ്ട് കേട്ടോ സാനിയോ. സാനിയോയ്ക്ക് എല്ലാം അറിയാം, പറയില്ല, അതല്ലേ സത്യമെന്ന് ചോദിക്കുന്നുണ്ട്. സാനിയോയുടെ ചിരി കണ്ട് ചോദിച്ചതായിരിക്കും.
എനിക്കൊന്നും അറിയില്ല. ഈ മൂന്ന് പേരിലാണ് സംശയം, അത് ഉറപ്പാണ്. പക്ഷേ ഈ മൂന്ന് പേരിൽ ഏത് പേരെന്ന് നമുക്കിപ്പോഴും അറിയില്ല. പി ഷബീറിന് ഒരു മുൻഗണനയുണ്ട് എന്ന് കേൾക്കുന്നു. പക്ഷേ അതിലപ്പുറത്തേക്ക് ഒന്നും ആരും വിട്ടു പറയാൻ തുടങ്ങിയിട്ടില്ല. ഇവിടെ ഇപ്പോൾ ഇന്ന് മുതിർന്ന നേതാക്കളും ഇല്ല എന്നുള്ളതാണ്. എല്ലാവരും സംസ്ഥാന സെക്രട്ടേറിയറ്റ് നാളെ നടക്കുന്നതിന്റെ ഭാഗമൊക്കെയായി അങ്ങോട്ടൊക്കെ പോവുകയാണ്. അതുകൊണ്ട് ഇവിടെ ഒന്നും സംഭവിക്കുന്നില്ല എൽ ഡി എഫിൽ എന്നുള്ളതാണ് ഏറ്റവും സങ്കടകരമായ ഒരു കാര്യം. അരുൺ.
അതെ, എൽ ഡി എഫ് ബീറ്റ് നോക്കുന്ന സാനിയോ മനോമയുടെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കണേ. കാര്യമായിട്ടൊരു വാർത്ത അവിടെ നിന്ന് കിട്ടുന്നില്ല. ആര് സ്ഥാനാർത്ഥി, എന്ത് പിണക്കം, ആരുടെ പിന്തുണ, ഒരു ചർച്ചയുമില്ല എൽ ഡി എഫിൽ. എൽ ഡി എഫ് വെള്ളിയാഴ്ച വരുന്നു, സെക്രട്ടേറിയറ്റ് കൂടുന്നു, സ്ഥാനാർത്ഥിയെ തീരുമാനിക്കുന്നു, പ്രചരണങ്ങൾ, ബാക്കിയുള്ള കാര്യങ്ങൾ തുടങ്ങുന്നു. ഇതാണ് എൽ ഡി എഫിൻ്റെ അവസ്ഥ. സി പി എമ്മിൻ്റെ ബീറ്റ് കൈകാര്യം ചെയ്യുന്ന എല്ലാ മാധ്യമപ്രവർത്തകരുടെയും അവസ്ഥ നിലമ്പൂരിൽ ഇതൊക്കെ തന്നെയായിരിക്കും. നമുക്ക് എന്തെങ്കിലും വിവരങ്ങളുണ്ടെങ്കിൽ അത് ആദ്യം സാനിയോ മനോമയാണ് പ്രേക്ഷകരിലേക്ക് എത്തിക്കുക എന്ന് പ്രേക്ഷകർക്കറിയാമല്ലോ. അപ്പോൾ സാനിയോ തന്നെ പറയുന്നു, സാനിയോയ്ക്ക് തന്നെ അതിനകത്തൊരു വ്യക്തത ഇപ്പോഴില്ല. അത് അതുകൊണ്ട് നമ്മൾ കഥകൾ മെനയുന്നില്ല. ഷബീറിന് സാധ്യതയുള്ളതായിട്ട് പ്രാദേശികമായിട്ടുള്ള ചില നേതാക്കളുമായിട്ടൊക്കെ സംസാരിക്കുമ്പോൾ മനസ്സിലാക്കുന്നു. സംസ്ഥാന നേതാക്കൾ വിട്ടു പറയുന്നുമില്ല.
രണ്ട് കാര്യങ്ങളാണ്. ഒന്നുകിൽ അവർ സ്ഥാനാർത്ഥിയെ തീരുമാനിച്ചിട്ടുണ്ട്, രണ്ട് സ്ഥാനാർത്ഥിയെ കിട്ടിയിട്ടില്ല. ഇതിൽ രണ്ടിലേതോ ഒന്നാണ് വാസ്തവം. എന്തായാലും നമുക്ക് വെള്ളിയാഴ്ച കാര്യങ്ങൾ സെക്രട്ടേറിയറ്റ് കഴിയുമ്പോൾ കാര്യങ്ങൾ മനസ്സിലാവും. അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകർ, thank you Saniyo.